അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞങ്ങൾ സിയാറത്തിന് വേണ്ടി എത്തിയിരിക്കുന്നത് ചരിത്ര പ്രസിദ്ധമായ കടലുണ്ടിക്കടുത്ത് ബേപ്പൂർ മുദാക്കര ജുമാഅത്ത് പള്ളിയുടെ പരിസരത്ത് അന്തിയുറങ്ങുന്ന ഷഹീദ് കുഞ്ഞിമരക്കാർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിലാണ്. അള്ളാഹു ഇവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ബ്രിട്ടീഷുകാരുമായുള്ള യുദ്ധത്തിൽ പറങ്കികൾ ബഹുമാനപ്പെട്ട കുഞ്ഞ് ഷഹീദ് കുഞ്ഞിമരക്കാർ റളിയല്ലാഹു അൻഹുവിനെ വെട്ടി നുറുക്കുകയും സമുദ്രത്തിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ബഹുമാനപ്പെട്ടവരുടെ മുതുകിന്റെ ഭാഗമാണ് ബേപ്പൂർ മുദാക്കര ജുമാഅത്ത് പള്ളിയുടെ പരിസരത്ത് മറവ് ചെയ്യപ്പെട്ടത്. വളരെ ചരിത്ര പ്രസിദ്ധമായ വലിയ തീർത്ഥാടന കേന്ദ്രമാണ് മുദാക്കര ജുമാഅത്ത് പള്ളിയിൽ അന്തി ഉറങ്ങുന്ന ഷഹീദ് കുഞ്ഞിമരക്കാർ റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറ. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടവരുടെ കൂടെ ഹബീബായ മുത്ത് റസൂലുള്ളാഹിന്റെ കൂടെ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്കും അഹ്ലുകാർക്കും ഒരുമിച്ച് കൂടി ഇവരെ കാണാനും സന്തോഷിക്കാനും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.